ആഹ് വല്ലാത്ത എഴുത്താണല്ലോ ആ തടിക്ക് ബാധിക്കുന്നു കണ്ടപ്പോളേ എല്ലാത്തിലും ഇടപെടും രാഷ്ട്രീയത്തിലും ഇടപെടും സാമൂഹിക വിഷയത്തിൽ ഇടപെടും പണ്ഡിതന്മാർക്കൊരു ചുമതല ഉണ്ട് ആ ചുമതല നിറവഹിക്കും ആ എന്നെപ്പോലുള്ള കള്ളന്മാരെ വാഴ്ത്താനല്ല ഏ പണ്ഡിതന്മാര് എന്ന് പറഞ്ഞാൽ അവര് മദ്രസകള് പഠിപ്പിക്കും പള്ളികളിൽ ഇമാമ നിക്കും ഏ സാമൂഹിക പശ്ചാത്തല കാര്യങ്ങളിലൊക്കെ ഇടപെടും അതിനെയാണ് പണ്ഡിതന്മാർ അവരും സാധാരണക്കാരാണ് അവർക്കും പൗരാവകാശമുണ്ട് അവർക്കും ഓട്ടവകാശമുണ്ട് മനസ്സിലായില്ലേ വോട്ടവകാശം ഉള്ളിടത്തോളം കാലം ഒരു മുസ്ലിം ലീഗിന് തന്നെ വോട്ട് ചെയ്ത് വിജയിപ്പിക്കണം എന്ന് എവിടേം പറഞ്ഞിട്ടൊന്നുമില്ല നിങ്ങൾ കുത്തിക്കൊന്ന് എത്ര കണക്കുണ്ടോ ഏ പള്ളികളിൽ പ്രശ്നം ഉണ്ടാക്കിയത് നിങ്ങൾ നിങ്ങളെ ഈ മുസ്ലിം ലീഗ് അല്ലാതെ വേറെ ആരുമല്ല അത് ചിന്തിക്കണം പള്ളികളിൽ എവിടെ പ്രശ്നമുണ്ടോ അവിടെ ഒക്കെ മുസ്ലിം ലീഗുകാരുണ്ട് ഇരുപത്തി ഏഴായിരാവന്നല്ലേ താനൂരൊരു പള്ളിയിൽ കയറിയിട്ട് അടിച്ചത് അന്ന് മറന്ന ഇവർ എന്നിട്ട് സമുദായ പാർട്ടിൻ്റെ മാഹിമ പറഞ്ഞു കയറി സമുദായ പാർട്ടി വിളിച്ചു വരുത്തിയിട്ടുണ്ടെന്ന് അത്ര ജയന്ത ഇക്കാരം നാണും മാനുമില്ലാത്തവന്റെ ആസനത്തിൽ ആലും കുളത്തില് അതും തണലി നിറഞ്ഞ നടക്കുന്ന അന്നപ്പോലുള്ളവർക്ക് പലതും വിളിച്ചരാ മനസിലായില്ലേ അതിലേ ഇവരെ വിചാരം ഇവരാണ് പള്ളി സംരക്ഷകര് ഇവരാണ് പള്ളിയിലെ അവകാശികള് മുസ്ലിം ലീഗ് എന്നൊരു മുസ്ലിം എന്നൊരു പേര് വെച്ചിട്ട് എല്ലാവിധ തമ്മാടിത്തരങ്ങൾക്കും നേതൃത്വം കൊടുക്കണം ഈ മുസ്ലിം ലീഗാണ് സമുദായ സംരക്ഷകര് എന്ന് പറഞ്ഞു നടക്കണേ ഇവനെപ്പോലുള്ള വിഡികൾക്ക് വേറെ എന്താ പറയാൻ പറ്റുക തോൽവി അത് മനസ്സിൽ കാണുമ്പോൾ അത് സഹിക്കാൻ പറ്റുന്നില്ല ജയം തോൽവി ഉണ്ടാവും അത് ജനങ്ങളായിട്ടുള്ള പെരുമാറ്റം എങ്ങനെയാണോ ജനങ്ങളായിട്ടുള്ള സഹവാസം എങ്ങനെയാണോ ഒരു സമുദായ പാർട്ടി എന്ന നല്ല നിലക്ക് രാഷ്ട്രീയ പശ്ചാത്തല ഇടപാടുകൾ അത് എങ്ങനെ നടത്തുന്നത് ഏ പാർലമെൻ്റ് തലങ്ങളിൽ അല്ലെങ്കിൽ നിയമസഭാ തലങ്ങളിൽ പല പല ബില്ലുകളും പാസ്സാക്കുമ്പോൾ ഇന്നത്തെ കാലത്ത് ഫാസിസ്റ്റ് ഭരണകൂടം അത് തലക്കും വീത വാളോങ്ങി നിൽക്കുമ്പോൾ അവരെ ഇടപാടുകൾ എങ്ങനെയാണോ അവരെ ഇടപെടലുകൾ എങ്ങനെയാണോ അത് നോക്കിയിട്ടാണ് ജനങ്ങൾ കൈകാര്യം ചെയ്യുക ആ കൈകാര്യം ചെയ്യുമ്പോൾ അതിൽ അസൂയ പൂണ്ടിട്ട് അതിൽ വിരളി പൂണ്ടിട്ട് പല കോലത്തിലും പല എഴുത്തുകളും വരിക എന്നിട്ട് ഭീഷണിയാണ് ഏ പള്ളികൾ ഞങ്ങളുടെ കയ്യിലാണ് മദ്രസകൾ ഞങ്ങളുടെ കയ്യിലാണ് പിന്നെ കാക്കകാരന്മാരുണ്ടാക്കിയ മദ്രസകളും പള്ളികളും ഒക്കെ ഇവരാളെ ഉണ്ടാക്കുന്നത് ഇവരാളെ നേതൃത്വം കൊടുക്കുന്നത് അത് നമ്മളെ ഈ ചേളാരി മൊയ്ലിയന്മാർക്ക് പറ്റിയൊരു അബദ്ധമാണ് എന്താന്ന് പറഞ്ഞാൽ പല വേദികളും ഇവർ പങ്കുടുമ്പോൾ ഇവർക്ക് കാളിസ്ഥാനം അല്ലെങ്കിൽ ആ പള്ളിൻ്റെ ഒരു അറിവില്ലാതെ ഒരു പശ്ചാത്തല മറ്റേ ഇസ്ലാമിക ചുറ്റുപാടിനെ പറ്റി ഒരു അറിവില്ലാത്ത കുറെ ആൾക്കാരെ കുറിച്ച് കാതി സ്ഥാനത്തും അതിൻ്റെ മെമ്പർ സ്ഥാനത്തും അതിൻ്റെ പ്രസിഡന്റ് സ്ഥാനത്തും അതിൻ്റെ സെക്രട്ടറി സ്ഥാനത്തൊക്കെ ഇരുത്തും ഇവർക്ക് എന്താ വിവരം ഇവർക്ക് വെറും രാഷ്ട്രീയം അതിൽ ആ രാഷ്ട്രീയത്തിൽ എന്താ വിവരം തൊള്ളേ തോന്നിയ തോന്നിവാസം പറയാം ആ തോന്നിവാസത്തിനനുസരിച്ചിട്ടുള്ള കാര്യങ്ങളാണ് ആ പള്ളി മഹലുകൾ നടക്കല് അത് ഈ ചേളാർ മൊയ്ലന്മാര് ഉണ്ടാക്കി കൊടുത്ത ഒരു താവയ്യാണ് ആ താവയ്യ പ്രകാരമാണ് മുസ്ലിം ലീഗ് സകല മഹലിലും ഭരണം നടത്തുന്നത് അല്ലാതെ ഇവർക്ക് ദീനും ദീനിന്റെ കാര്യങ്ങളും ഇസ്ലാമിയ ചിട്ടകളും ആ പള്ളിയിൽ നടക്കുന്ന ആരാധനന്റെ വില അറിഞ്ഞിട്ടല്ല മദ്രസയിൽ പോയിരുന്നിട്ട് കുട്ടികൾക്ക് തുണി പൊക്കി കാണിച്ചു കൊടുത്ത ഈ മുസ്ലിം ലീഗിന്റെ ഈ ചെറുപ്പക്കാരുണ്ടല്ലോ ഏഹ് അവരോടൊക്കെ പിന്നെ നമ്മൾ എന്ത് പറഞ്ഞു മനസ്സിലാക്കാനാ റഷീദ് സാഹിബ് ഒന്ന് ചിന്തിച്ചു നോക്കണം എന്നിട്ട് ഇവർ വന്നിട്ട് പറയണ് സ്വന്തം കൊടിപൊക്കാൻ പറ്റിയിട്ടില്ല ഈ രാഷ്ട്രീയ പശ്ചാത്തല ഈ ഫാസിസം തലക്കും മീത വാളോങ്ങി നിക്കുമ്പോൾ സ്വന്തം കൊടി പൊക്കിയിട്ട് സ്വന്തം ഐഡന്റിറ്റി കാണിച്ചിട്ട് ഇവർക്ക് ഇവരെ മുദ്രാവാക്യം വിളിക്കാൻ രാഹുൽ ഗാന്ധി സമ്മതിച്ചില്ല അത് പണ്ടുണ്ടായിട്ടുണ്ട് നെഹ്റുവിന്റെ കാലത്ത് ഉണ്ടായിട്ടുണ്ട് പട്ടാമ്പിയിൽ ഇ എം എസിനെ തെരഞ്ഞെടുപ്പിൽ തോൽപ്പിക്കാൻ വേണ്ടി വന്നപ്പോൾ അന്ന് കൊടിപൊക്കിയില്ല അതിന്റെ ശേഷം സ്പീക്കർ സ്ഥാനം കിട്ടിയപ്പോൾ ഇവരെ സമുന്നതരായ നേതാവ് സി എച്ചിന് തൊപ്പി അച്ചു വെക്കേണ്ടി വന്നു ആ ആൾക്കാരപ്പോ സമുദായത്തിനെ സംരക്ഷിക്കാൻ വരണേ ഇവരെ കാര്യം തന്നെ ഇവർക്ക് സംരക്ഷിക്കാൻ പറ്റുന്നില്ല ചിന്തിച്ചു നോക്കണം എന്നിട്ട് ഇവർ പറയണേ ഞങ്ങള് സമുദായ സംരക്ഷകരാണ് ഇവർ സമുദായത്തിന്റെ അന്ധകരായിട്ടേ കണ്ടിട്ടുള്ളൂ നമ്മള് ഒരുപാട് പാവപ്പെട്ട കുണ്ടൂർ ഉസ്താദിന്റെ മോനെ മുതൽ അവസാനം കൊന്ന കാസർകോട് ഔഫാബുറഹ്മാനെ വരെ കുത്തിക്കൊന്നു അങ്ങനെ പത്ത് പന്ത്രണ്ട് പേർ ഇവർ കുത്തിക്കൊന്നിട്ടുണ്ട് ആ സമുദായത്തിന്റെ അന്ധകരായിട്ടുള്ള ഇവരെങ്ങനെ സമുദായത്തിന്റെ സംരക്ഷകരാവും ഇവർക്ക് തോൽവി മണക്കുമ്പോ ഇവര് മറ്റേ ഭീഷണേറ്റ് വരിക ആ ഭീഷണിയൊക്കെ കയ്യിൽ വെച്ചാൽ മതി പണ്ടത്തെ കാലത്തെ അതൊക്കെ ഓടിയിരുന്നുള്ളൂ ഇപ്പൊ അത് ഓടില്ലേ ഇപ്പൊ ജനങ്ങള് കൈകാര്യം ചെയ്യും ഈ പത്തറുപത് കൊല്ലായിട്ടും പൊട്ടിമുച്ച മുസ്ലിം ലീഗ് കാലങ്ങളായിട്ട് സുന്നദ്ധമായത്തിന്റെ ആശയ ആദർശങ്ങളും അവിടുത്തെ താപ്യ താപ്യങ്ങളും കാണിച്ചു തന്ന ആചാരങ്ങള് മുന്നോട്ട് കൊണ്ടുപോകുമ്പോ ഇവർ അതിൽ ഇടപെടാൻ വരിക തല്ലു ഒരുപാട് കിട്ടുപരുക്ക്